ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുധിയുടെയും ശ്രുതിയുടെയും കല്യാണത്തിന്റെ പിറ്റേ ദിവസം രാവിലെ തന്നെ ചന്ദ്ര ഒരുങ്ങി അങ്ങനെ നിൽക്കുകയാണ്. അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടി വേണ്ടിയാണ് തന്റെ മൂത്ത മകനെയും പുതിയ മരുമകളെയും കൊണ്ടുപോകാനാണ് ചന്ദ്ര ആഗ്രഹിക്കുന്നത്. ആ സമയത്താണെങ്കിൽ അവരുടെ റൂം പത്ത് മണിയായിട്ട് അവരുടെ റൂമൊന്നും തുറന്നിട്ടില്ല. ചന്ദ്രയാണെങ്കിൽ വിളിക്കാമെന്ന് വിചാരിച്ച് ആ വാതിലിൽ മുട്ടാൻ വേണ്ടി പോകുമ്പോൾ വേണ്ട, അവരെണിക്കുമ്പോൾ എണിക്കട്ടെ, നാണക്കേട് എന്നൊക്കെ വിചാരിച്ച് പിന്തിരിഞ്ഞ് അങ്ങനെ പോവുകയാണ്. അതേ സമയത്ത് രേവതിയാണെങ്കിൽ അടുക്കളയിലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായൊക്കെ ചെയ്തിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചി ആണെങ്കിൽ കുളിച്ചൊരുങ്ങി വരികയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ശ്രുതി നമ്മുടെ രേവതിയോടായിട്ട് പറയാണ്, ശ്രുതിക്ക് എന്താണ് ആഗ്രഹം ശ്രുതിയോട് ചോദിച്ചിട്ട്, അവൾ വന്നതിന് ശേഷം അവളോട് ചോദിച്ചിട്ട് അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ പറയാണ്. ഒരു വേലക്കാരിയോട് ആജ്ഞാപിക്കുന്ന പോലെയൊക്കെയാണ് ചന്ദ്ര രേവതിയോട് പറയുന്നത്. അത് കേൾക്കുന്ന രേവതി പറയാണ്, പത്ത് മണിയായി ഇതുവരെ അവർ എഴുന്നേറ്റിട്ട് പോലുമില്ല, അവർ വന്നിട്ടില്ല പുറത്തേക്ക്, പിന്നെ ഞാൻ എങ്ങനെയാണ് ഇനിയിപ്പോൾ അവരോട് ചോദിച്ച് അതുണ്ടാക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആ ഭക്ഷണം ഇനി ഉച്ചയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ, അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെയൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ നീ എന്നോട് തർക്കുത്തരം പറയാറായോ, നീ ആ സച്ചിയെ കണ്ട് പഠിക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് രേവതിയെ വഴക്ക് പറയുകയാണ് ചന്ദ്രൻ. ആ സമയത്ത് അവൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്തായാലും പൂരിയും മസാലക്കറിയൊക്കെയാണ്. അപ്പോൾ പൂരി എന്തായാലും നമ്മുടെ സച്ചിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പം സച്ചി വന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ എന്താ ഇന്ന് എന്ന് ചോദിക്കുമ്പോൾ പൂരിയാണ്. ആയ് പൂരിയാണോ, എന്നാ വാ, അപ്പോൾ അച്ഛമ്മേ വന്നിരിക്കുക, അച്ഛ വന്നിരിക്കുക, എന്തായാലും ഇവളുടെ പൂരി ഉണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ അവരെല്ലാവരും വന്ന് അവർ വന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പം ചന്ദ്ര കഴിക്കാനിരിക്കുന്നില്ല. അപ്പം ചന്ദ്ര പറയുന്നുണ്ട് ഇന്നും പൂരിയാണോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറ്റപ്പെടുത്താണ്. ആ സമയത്താണ് വാതിലും തുറന്ന് ശ്രുതി ആദ്യം പുറത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവരെല്ലാവരും, അതായത് അച്ഛമ്മയും സച്ചിയും അതുപോലെ അച്ഛനും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. രേവതി വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് എന്താണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചോദിക്കുമ്പോൾ പൂരിയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിക്ക് വലിയ ഇഷ്ടമാണ്, ശ്രുതി കഴിക്കാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് വേണ്ടാട്ടാ ഇത് എന്ന് പറയാണ് ശ്രുതി. അപ്പോൾ എന്ത് പറ്റി മോളെ എന്ന് പറയും, രാവിലെ തന്നെ ഈ മെഴുക്കുള്ളത് അതും അതായത് എണ്ണയിൽ വറുത്തതല്ലേ, അതൊന്നും കഴിക്കാൻ പാടില്ല, ശരീരത്തിന് നല്ലതല്ല എന്ന് ശ്രുതി പറയുമ്പോൾ സച്ചി പറയാണ്, അതെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കല്ല വേണ്ടത്, അത് ശരീരം ഇളകുന്ന രീതിയിൽ നന്നായി പണിയെടുത്താൽ മതി, അതുകൊണ്ട് ഒരു കുഴപ്പവും സംഭവിക്കില്ല, ആരോഗ്യത്തിന് ഒരു പ്രശ്നമില്ല, ഇത് അച്ഛമ്മ കഴിക്കണോക്കി അച്ഛമ്മ ഇത്രയും വയസ്സൊക്കെ ആയയാളല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് സച്ചി അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ശ്രുതി ചന്ദ്രയെയും അതുപോലെ ശ്രുതിയെയും ഭക്ഷണം കഴിക്കാൻ അനുവദിക്കുന്നില്ല. ചന്ദ്രയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ ശ്രുതിക്കാണെങ്കിലും ഭയങ്കര വിശപ്പുണ്ട്. അവരത് കഴിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നിന്നതാണ്. പക്ഷേ ശ്രുതിയുടെ വാക്ക് കേൾക്കുമ്പോൾ എന്തായാലും ആ മരുമകൾ പറഞ്ഞല്ലേ എന്നുള്ള രീതിയിൽ അവർ രണ്ടുപേരും അതിൽ നിന്ന് പിന്മാറുകയാണ്. അതിനുശേഷം ശ്രുതി പറയാണ്, ഞാനൊരു കാര്യം ചെയ്ത് തരാം, എ ബി സി ജ്യൂസ് ഉണ്ടാക്കി തരാമെന്ന് ചോദിക്കുമ്പോൾ സച്ചി ചോദിക്കണേ എ ബി സി ജ്യൂസോ അതെന്ത് ജ്യൂസാന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, അതെ നീ പഠിപ്പില്ലാത്തവനാണ്, നിനക്കൊന്നും അറിയില്ല, പഠിപ്പുള്ളവർക്ക് അതൊക്കെ അറിയുള്ളൂ എന്ന് പറയുമ്പോൾ ഈ എ ബി സി എന്ന് പറയുന്നത് മൂന്ന് ഇത് ഇംഗ്ലീഷ് അക്ഷരമാണ്, അതിനിപ്പോൾ എന്തുട്ടാ പഠിപ്പ് വേണ്ടതെന്നൊക്കെ ചോദിച്ച് സച്ചി അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയാണ്, എ എന്ന് പറഞ്ഞാൽ ആപ്പിള്, ബി എന്ന് പറഞ്ഞാൽ ബീട്രൂട്ട്, സി എന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, അതാണ് എ ബി സി ജ്യൂസ്. ഇത് മൂന്നും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ജ്യൂസാണ്, അത് ഏറ്റവും നല്ലതാണ്, വിറ്റാമിൻ ആണെന്നൊക്കെ പറയുമ്പോൾ ആ എന്നാൽ അത് മതി മോളെ, എനിക്കും കൂടി ഉണ്ടാക്കിക്കോ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ചെന്ന് അടുക്കളയിൽ ചെന്നിട്ട് ഈ മൂന്ന് സാധനം എടുത്ത് ജ്യൂസൊക്കെ അടിച്ചിട്ട് നമ്മുടെ ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ ശ്രുതിക്കും കൊടുക്കുകയാണ്. അവരാണെങ്കിൽ അത് കുടിച്ച് വലിയ സന്തോഷത്തോടു കൂടിയാണ് അത് കുടിക്കാനൊക്കെ തുടങ്ങുന്നത്. പക്ഷേ ഒരു തുള്ളി വായിലേക്ക് വെച്ചപ്പോഴേക്കും അയ്യേ എന്നുള്ള രീതിയിലായി. പക്ഷെ അതൊന്നും ശ്രുതിയോട് കാണിക്കുന്നില്ല. ശ്രുതിയോടും നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ ഒരു വിധത്തിൽ അത് കഷ്ടപ്പെട്ട് കുടിക്കുന്നുണ്ട്. അതിനുശേഷം ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും കൂടി അമ്പലത്തിലേക്ക് പോകുന്ന ഭാഗമൊക്കെയുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത അടുത്തിടെയായിട്ട് എപ്പിസോഡിലൊക്കെ കാണാൻ സാധിക്കും. Okay friends, bye, thank you.